Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പുമായിട്ടാണ്. അതുപോലെ തന്നെ ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് കൈ തൊടാണ്ട് കൊണ്ട് മാവ് കുഴയ്ക്കാനും പരത്താനും അതുപോലെ തന്നെ ഓയിലൊന്നും ചിലവാക്കാണ്ട് കൊണ്ട് എങ്ങനെ പൂരി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ടിപ്പൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. സാധാരണഗതിയിൽ നമ്മൾ പഞ്ചസാര പാത്രം വെക്കുന്ന ആ ഒരു ചുറ്റോടും അല്ലെങ്കിൽ അതല്ലാണ്ട് കൊണ്ട് പഞ്ചസാര പാത്രത്തിൻ്റെ ഉള്ളിലായിട്ട് ഉറുമ്പ് ഒരുപാട് കയറി കൂടാറുണ്ട്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് ഇതുപോലെ കുറച്ച് വാസ്ലൈന് ആ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ വെളിഭാഗത്ത് ഇതുപോലൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ നിങ്ങൾ ബേക്കറി സാധനങ്ങളോ അല്ലെങ്കിൽ സ്വീറ്റ്സൊക്കെ വെക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ വെളിയിൽ വാസ്ലൈൻ ഇതുപോലെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യം ഒന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു വലിയൊരു പ്രോബ്ലമാണ് തലയിൽ ഡാൻഡ്രഫ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഓരോ ടൈമും നമ്മൾ തലച്ചീവി കഴിഞ്ഞ് വീണ്ടും അതേ ചീർപ്പ് കൊണ്ട് തലച്ചീവി കഴിഞ്ഞാൽ ആ ഒരു ഡാൻഡ്രഫ് വീണ്ടും വീണ്ടും സ്പ്രെഡ് ആവത്തേ ഉള്ളൂ, കുറയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഓരോ ടൈമും നമ്മൾ ഈ ഒരു ചീർപ്പ് വാഷ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു കാര്യമാണ് ഇതുപോലെ തല ചീവിയതിന് ശേഷം വീണ്ടും നമ്മൾ തല ചീവാനും എടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ആ ഒരു ചീർപ്പിൽ കൊട്ടി കൊടുത്തതിന് ശേഷം ഈവണായിട്ട് നല്ല രീതിക്ക് തന്നെ ആ ഒരു ചീർപ്പിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചൊന്ന് തുടച്ചതിന് ശേഷം നിങ്ങൾ ആ ഒരു ചീർപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഡാൻഡ്രഫൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരുപാട് പ്രയോജനകരമാണ്. നമുക്ക് ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് ഡാൻഡ്രഫ് സ്പ്രെഡ് ആവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. തുടക്കക്കാർക്ക് ഈസി ആയിട്ട് മാവ് കുഴയ്ക്കാൻ പറ്റിയ പൂരിക്കോ ചപ്പാത്തിക്കോ കുഴയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ബ്ലെൻഡറിലേക്ക് ആവശ്യത്തിനുള്ള ആട്ടപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് റവ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റിഫൈൻഡ് ഓയിലാണ്. അത് കുറച്ച് ചൂടോട് കൂടി തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് ചൂടോട് കൂടി ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ പൂരി നന്നായിട്ട് പൊന്തി വരും. അതിന് വേണ്ടിയിട്ടാണ്, നല്ല ബലൂൺ പോലെ തന്നെ വീർത്ത് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് തവണ നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിക്ക് നമ്മുടെ മാവ് നമുക്ക് കുഴഞ്ഞ് കിട്ടും കേട്ടോ. നല്ല കൈ തൊടാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മാവ് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ബ്ലെൻഡർ ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു അഞ്ച് ടൈം ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് വിസ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് ടൈം നമ്മളിതുപോലെ ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ എനിക്ക് മാവ് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ മാവിനും ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അളവ് മാറും. അതുകൊണ്ടാണ് ഞാനിവിടെ എത്രയാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് പറയാത്തത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ മാവിൻ്റെ ആ ഒരു വെള്ളം കുടിക്കുന്നതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ മാവ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു വേറൊരു ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ കുട്ടികളുടെ സ്കൂളിലൊക്കെ പോയി വരുന്ന പിള്ളേരുടെ തലയിൽ പെയിനും ഡാൻഡ്രഫും ഈരും എല്ലാം ഉണ്ടാകും. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തനിച്ച് തനിച്ച് അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് കൊണ്ട് ഒറ്റയടിക്ക് നമുക്ക് തലയിലുള്ള ഡാൻഡ്രഫും പെയിനും ഈരും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നമ്മൾ പെയിൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഈ ഒരു ചീർപ്പിൽ നൂല് ഇതുപോലെ നിങ്ങളൊന്ന് നന്നായിട്ട് ആദ്യമേ ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക. അന്നതിന് ശേഷം അഞ്ച് പല്ല് ഗ്യാപ്പ് വിട്ടിട്ടോ അല്ലെങ്കിൽ ആറ് പല്ല് ഗ്യാപ്പ് വിട്ടിട്ടോ നിങ്ങൾ ഈവൺ ആയിട്ടൊന്ന് ആ ഒരു നൂല് ചുറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ആദ്യമേ ഞാൻ ആ ഒരു നൂല് നല്ല രീതിക്കൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്, നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം അഞ്ച് പല്ല് ഗ്യാപ്പ് വിട്ടിട്ടോ അല്ലെങ്കിൽ ആറോ ഏഴോ പല്ല് ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ നിങ്ങൾ ആ ഒരു നൂല് മേലെയും താഴെയും ഈവൺ ആയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ തലയിൽ ഡാൻഡ്രഫും പെയിനും ഈരും എല്ലാം ഈവണായിട്ട് നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലിട്ട് കുഴച്ചെടുത്ത മാവ് ഞാൻ ഇതുപോലെ പൂരിക്ക് വേണ്ടിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് പൂരിക്ക് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ പൂരിക്ക് വേണ്ടി റെഡിയാക്കി എടുത്ത ഈ ഒരു മാവ് നമുക്കിതാ ഇതുപോലെ നമുക്കൊന്ന് ഈ ഒരു നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ഇതിലേക്ക് കട്ടയിലേക്ക് നമുക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാനുള്ളൊരു ടിപ്പ് നമുക്കൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതുപോലെ മൂന്ന് പൂരിക്കുള്ള മാവ് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് കുറച്ച് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് ആ ഒരു ചപ്പാത്തി നമ്മൾ പരത്തുന്ന ആ ഒരു കല്ലിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിൻ്റെ പുറകിൽ നമുക്കിതുപോലെ കുറച്ച് പൊടി ഇട്ട് എടുത്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക ആ ഒരു പ്ലേറ്റിലേക്ക് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു പ്ലേറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് വെയിറ്റുള്ള പാത്രം എടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിക്ക് ഒറ്റയടിക്ക് നമുക്ക് മൂന്ന് പൂരിക്കുള്ള മാവൊക്കെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് സമയവും ലാഭമാണ്. രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ടിപ്പാണ്. വേഗത്തിൽ തന്നെ നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കൈ തൊടാണ്ട് കൊണ്ട് നമുക്ക് മാവും കുഴയ്ക്കാം. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഈവണായിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് പൂരിക്കുള്ള മാവ് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ പരത്തിയെടുത്ത മാവ് നമുക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ചെറിയ കുക്കറൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകും. ആ ഒരു കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇച്ചിരി ഓയിലാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം എത്രത്തോളം ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. കുറഞ്ഞ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളൂ. ഈ ഒരു ഓയിലിൽ തന്നെ നമുക്ക് ഒരുപാട് പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. കുക്കറിലാകുമ്പോൾ നമുക്ക് ആ ഒരു ചൂട് നല്ല രീതിയിൽ തന്നെ നിൽക്കും കേട്ടോ. അതുപോലെ നമുക്ക് ഗ്യാസിൽ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കുക്കർ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും സാധാരണഗതിയിൽ നമ്മൾ എത്രത്തോളം ഓയിലാണ് നമ്മൾ ഈ ഒരു പൂരി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത്. ഇവിടെ കുറഞ്ഞ ഓയിൽ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അതും നമുക്ക് ഈ ഒരു പൂരി ഉണ്ടാക്കി കഴിയുന്നിടത്തോളം നമുക്ക് ഈ ഒരു ഓയിൽ മാത്രം മതിയാകും കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ പരത്തി റെഡിയാക്കി വെച്ച ആ ഒരു മാവ് നമ്മളിതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് ബലൂണ് പോലെ തന്നെ നമ്മുടെ പൂരിയൊക്കെ വീർത്ത് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാലറിയാം. കുറഞ്ഞ ഓയിൽ മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. സാധാരണഗതിയിൽ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ കുഞ്ഞ് ചെറിയ കുക്കറൊക്കെ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ആ ഒരു കുക്കറിൽ ഇതുപോലെ നിങ്ങൾ ഓയിൽ ഒഴിച്ച് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് ഗ്യാസും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ചൂട് നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു കുക്കറിൻ്റെ ഉള്ളിൽ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ പൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൈ തൊടാണ്ട് കൊണ്ടും അതുപോലെ തന്നെ ഓയിലൊന്നും ചിലവില്ലാണ്ട് കൊണ്ടും നമുക്ക് പരത്താ പരത്താൻ അറിയാത്തവർക്കാണെങ്കിലും നിമിഷ നേരം കൊണ്ട് രാവിലെ വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ പൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ബലൂണ് പോലെ വീർത്ത് വരുന്നുണ്ട് നമ്മുടെ പൂരി. അപ്പോൾ ബ്ലെൻഡറിലൊക്കെ ഉണ്ടാക്കിയ മാവാണെങ്കിലും ബ്ലെൻഡറിൽ നമ്മൾ അരച്ചെടുത്ത് കുഴച്ച മാവാണെങ്കിലും നല്ല രീതിക്ക് തന്നെ നമുക്ക് പൂരി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് റബ്ബർ ബാൻഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് മാത്രമാണ് നമ്മുടെ ടിപ്പിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലെ നല്ല കട്ടിയുള്ള റബ്ബർ ബാൻഡ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഇതുപോലുള്ള വീതിയുള്ള സെല്ലോ ടേപ്പിനെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോഴാണ് നമ്മുടെ ടിപ്പിന് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ സെല്ലോ ടേപ്പ് ഞാൻ ഒരു കഷ്ണം എടുത്തിട്ട് അപ്പോൾ നമ്മളത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഇതുപോലെ റബ്ബർ ബാൻഡിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾക്ക്. നമുക്കതൊന്ന് വാൾ ടൈലിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പാകത്തിനാണ് ഞാൻ ആ ഒരു റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മുടെ ഈ സെല്ലോ ടേപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വാൾ ടൈലിൽ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഒരേ ഒരു സെല്ലോ ടേപ്പ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ വാൾ ടൈലിൽ റബ്ബർ ബാൻഡ് നന്നായി നിൽക്കില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ആ ഒരു മേൽ ഭാഗത്തും താഴെ ഭാഗത്തേക്കുമായിട്ട് കുറേ കൂടെ നമ്മൾ സെല്ലോ ടേപ്പ് രണ്ട് മൂന്ന് സെല്ലോ ടേപ്പ് ഇങ്ങനെ ഇതുപോലെ വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എത്ര കണ്ട് വലിച്ചാലും ആ ഒരു റബ്ബർ ബാൻഡ് അവിടെ നിന്ന് വരില്ല. എന്നിട്ട് നമ്മളിതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കാത്ത സ്റ്റീൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കപ്പൊക്കെ നമുക്കിതുപോലെ ബാത്റൂമിൽ വാൾ ടൈലിൽ ആണിയൊക്കെ അടിക്കാൻ പറ്റാത്ത ടൈൽസൊക്കെ ആണെങ്കിൽ, ആണിയൊക്കെ അടിക്കാൻ പറ്റാത്ത വീടുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് ബാത്റൂമിൽ നമ്മുടെ ബ്രഷൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഒരു ഓർഗനൈസറായിട്ട് നമുക്കിതുപോലെ റബ്ബർ ബാൻഡിൽ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ് ബാത്റൂമിലൊക്കെ. അതുപോലെ സോപ്പ്, ഷാംപൂ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതുപോലെ ഇട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിന് പകരമായിട്ട് നമ്മുടെ യൂസ് ആൻഡ് ത്രോ ടംബ്ലേഴ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടാകും. അങ്ങനെയുള്ള ടംബ്ലറൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.